ഇതെന്നാ?
ഇത് നമ്മൾ ഈ ചില വാഴക്കായ്ക്കകത്ത് ഇതുപോലെ കല്ലുണ്ട്.
ആ
ഇത് കല്ല വാഴത്തുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ, അരിഞ്ഞു വരട്ടെ.
ഉം.
അതിനകത്ത് ഉണ്ടോണേ, ഇത് കണ്ടോ, ഇതും കല്ല ഈ ഇരിക്കുന്ന ഇതിൻ്റെ ഇത് കണ്ടോ കല്ല്.
ഈ രീ- ആ വീട്ടിലൊക്കെ ഉണ്ടല്ലോ.
ആ ആ പയറിൻ്റെ അകത്തെ കല്ല. ഇത് നമ്മൾ അരിക്കാതിട്ടാൽ നമുക്കറിയത്തില്ലല്ലോ ഇതിനകത്ത് കല്ലുണ്ടോ ഇല്ലയോ എന്ന്.
ഉം.
അരിക്കാതിട്ടാൽ നമ്മൾ ചവയ്ക്കുമ്പം പല്ല് കടി.
നമ്മുടെ കറി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പതിവ് പോലെ ഒന്ന് ശകലം ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്ക് എങ്ങനെ ഇരിക്കുന്നത്, ഉപ്പൊക്കെ ഉണ്ടോ മോനെ? ആ
ആ, ഇതന്നെ.
ഇത് ഇന്ന് നമുക്കേ കായും പയറും കൂടെ തോരൻ വെക്കാനാ.
ആ
അപ്പോൾ ഒരു ഗ്ലാസ് വൻപയർ, ഇത് ഒരു ഗ്ലാസ് വൻപയർ, ഒരു ഗ്ലാസ് വൻപയർ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് ഗ്രാമെങ്കിലും ഉണ്ട് ഇത് കുറഞ്ഞത്.
ആ, ആ ഉം, ആ ഉം.
അതും ദേ ഈ ഒരു ചെറിയ പടല ചെറുക ആ കായും കൂടെ നമുക്കിന്ന് അടിപൊളി ഒരു തോരൻ കറി വെക്കാം.
കായോ? ആ ആ വെക്കാലോ.
ആ അര കിലോ മിച്ചം ചെറിയ പാളാന്തോടൻ കായുണ്ട്, അതും പയറും കൂടെ നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. ആ അതിൽ കാ ചെത്തി അരിയണം. കാ ചെത്തി അരിഞ്ഞ് ഈ വെള്ളത്തിനകത്ത് വേണം ഇടാൻ. അതിനകത്തിനാന്ന് ചോദിച്ചാൽ ഈ കായ്ക്ക് കറയുണ്ടല്ലോ, ആ കറ പറ്റി ഇത് പിടിക്കാതിരിക്കാനാണ് ഇത് ചെത്തി അരിഞ്ഞ് വെള്ളത്തിലിടുന്നത്.
ആ
ചെത്തുമ്പോഴേ വെള്ളത്തിലിടണം, അല്ലെ ഇതങ്ങ് കറുത്തു പോകും. കായ് കായും പയറും കൂടെ തോരൻ വെക്കാൻ പോവുകയാണ്.
ഉം.
നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ടും ചെയ്തു തരണം. ഈ ചെത്തി വെള്ളത്തിലിട്ട വാഴയ്ക്ക ചെറുതായിട്ട് അരിയാൻ പോവുകയാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കഴുകി വാരിയെടുക്കണം. ഇത് ഈ വാഴയ്ക്ക നമ്മളെ ചെത്തി ഇതുപോലെ ചെത്തി വെള്ളത്തിലിടണം, അരിഞ്ഞും വെള്ളത്തിലിടണം. അല്ലെങ്കിൽ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ചെത്തി കഴിയുമ്പോൾ അതിൽ കറയുണ്ട്, ആ കറ ഇതിൻ്റെ പുറത്ത് പിടിച്ച് കറുത്തിരിക്കും. അന്നേരം ഒരു കറി കണ്ടാൽ ഒരു രസമില്ല. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇതെന്നാ?
ഇത് നമ്മൾ ഈ ചില വാഴയ്ക്കായ്ക്കകത്ത് ഇതുപോലെ കല്ലുണ്ട്.
ആ
ഇത് കല്ല, വാഴയ്ക്കായുടെ അകത്തെ കല്ല്, കല്ലെന്ന് പറയുക ഇതിന്.
ഒന്ന് കാണിച്ചേ, ഒന്ന് എടുത്ത് കാണിച്ചേ.
ഇത് കണ്ടോണോ? ഇത് അതേ കല്ല് കല്ല് പോലെ തന്നെയാണ്.
അത് നല്ല കല്ല് പോലെ തന്നെ നല്ല കട്ടിയുള്ളതാണോ?
പിന്നെ കല്ല് പോലെ തന്നെയാണ് ഇത്. നമ്മൾ കടിച്ചാലും കല്ല് പോലെ തന്നെയായിരിക്കുന്നത്. ഇത് കണ്ടോ, കഴുകി കാണിക്കാം.
ഇതെങ്ങനെ ഈ വാഴയ്ക്കകത്ത് കയറി വന്നു?
ഒരു വാഴയ്ക്കകത്ത് അത് നമ്മൾ അരിയുമ്പം പിച്ചാത്തി ഇതേ തടയും.
ഉം.
ഇത് കണ്ടോ, ഇത് കണ്ടോ കല്ല്, കരിങ്കല്ല് പോലത്തെ കല്ല ആ വാഴയ്ക്കായ്ക്കകത്തെ കല്ല ഇത്.
ആ ഹാ ഹാ ഉം.
ചില വാഴയ്ക്കായ്ക്കകത്ത് ദേ അതിനൊന്നും പിടിക്കൽ, കല്ലേ കൊട്ടുന്നത് തന്നെ താഴെ പോയോ?
ഒന്ന് ഒന്ന് മുട്ടിക്ക്, അതിനിട്ടൊന്ന് കൊട്ടിക്ക്. കല്ലിനിട്ട് അടിക്കുന്ന പോലെ തന്നെയല്ലേ?
കല്ലിനിട്ട് നമ്മൾ തട്ടുകയല്ലേ.
അതുപോലെ തന്നെ ഉണ്ടല്ലേ?
ആ താഴോട്ട് പോയി.
താഴെ പോയി. ഇതിൻ്റെ അകത്ത് ഇനി വേറെ ഉണ്ടോന്ന് നോക്കി.
അതിനകത്ത് ഇനിയും വേറെ നോക്കണം.
ഇതിൻ്റെ അകത്ത്
താഴെ പോയി.
ആ നടുക്കത്തെ തന്നെ.
ആ ഇല്ല, ഇപ്പം അത് കാമ്പ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ സ്ഥലത്തായിരുന്നു ആ സാധനം ഇരുന്നത്.
ആ ആ കല്ലിരുന്നല്ലേ?
അത് താഴോട്ട് പോയി തെറിച്ച്.
ഉം.
അത് വാഴയ്ക്ക അരിയുമ്പോൾ ഇതിനകത്തും ഇതിനകത്തും ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, അരിഞ്ഞു വരട്ടെ.
ഉം.
ഇതിനകത്തും ഉണ്ടോന്നേ. ഇത് കണ്ടോ, ഇതും കല്ലായി ഇരിക്കുന്ന ഇതിൻ്റെ നടുക്ക്. ഇത് ഒരു ശകലമുണ്ട്, അത് പൊക്കോട്ടെ, ഇതിനകത്ത് കുഴപ്പമില്ല. ഇത് കണ്ടോ, വാഴയ്ക്കകത്ത് കല്ലുണ്ടാകും ഇതുപോലെ നമ്മൾ അരിയുമ്പം.
ഉം.
ഇത് കരിങ്കല്ല് പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. ഇത് നമ്മൾ അറിയാതെ അരിഞ്ഞു കൂട്ടി തിന്നാൽ വയറ്റിൽ ചെന്നാൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നമ്മളത് എടുത്ത് കളയണം. അങ്ങ് പൊടിഞ്ഞു പോയി കണ്ടിച്ചപ്പോഴേ. ഇത് കണ്ടോ, ആ മറ്റേ കല്ലില്ലേ നമ്മൾ മുമ്പേ എടുത്തേ, അതുപോലത്തെ തന്നെ കല്ല ഇതിനകത്തും ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ഈ നടുക്കത്തെ കാമ്പിനകത്താണ് ഇതുണ്ടാകുന്നത്.
ഉം.
വാഴയ്ക്ക നമ്മൾ കീറുമ്പോൾ അതിൻ്റെ നടുക്കത്തെ കാമ്പിനകത്താണ് ഈ കല്ലിരിക്കുന്നത്. അത് നമ്മൾ അരിയുമ്പോൾ ശ്രദ്ധിച്ചാൽ പിച്ചാത്തി നമ്മൾ ഈ വാഴയ്ക്ക മുറിക്കുമ്പം പിച്ചാത്തി ഉടക്കുന്നത് പോലെ വാഴയ്ക്ക നമ്മളിങ്ങനെ കീറുമ്പോൾ, അരിയാൻ കീറുമ്പം പിച്ചാത്തി അതിൽ ഉടക്കുന്നെന്ന് തോന്നുവാണെങ്കിൽ അന്നേരമേ കീറി നോക്കിയാൽ ഇതിൻ്റെ വാഴയ്ക്കകത്തെ നടുക്കത്തെ കാമ്പിനകത്ത് ഇതുപോലത്തെ കല്ലുകൾ കാണാം. അതിങ്ങനെ നമുക്കെടുത്ത് ദൂരെ കളയാം. അപ്പോൾ നമ്മൾ വാഴയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പയറടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്.
എനിക്ക് സൗണ്ട് പോലെ കേട്ടായിരുന്നു.
ഇത് കണ്ടോ കല്ല്, ഒരെണ്ണം രണ്ട് മൂന്ന് ചെറിയ കല്ലുമുണ്ട്.
ആ, ഒരു കല്ലുണ്ടായിരുന്നല്ലേ? ആ ആ.
കണ്ടോ, ഈ പറ്റിയിരിക്കുന്നതൊക്കെ ചെറിയ കല്ലുകളാണ്. ഇത് കണ്ടോ, ചെറിയ ചെറിയ കല്ലുകളാണ് ഇത്. ഇത് കണ്ടോ കല്ല്.
ഈ രീ- ആ മിഡിലൊക്കെ ഉണ്ടല്ലോ.
ആ ആടാ, ഈ പയറിൻ്റെ അകത്തെ കല്ല. ഇത് നമ്മൾ അരിക്കാതിട്ടാൽ നമുക്കറിയത്തില്ലല്ലോ ഇതിനകത്ത് കല്ലുണ്ടോ ഇല്ലയോ എന്ന്.
ഉം.
അരിക്കാതിട്ടാൽ നമ്മൾ ചവയ്ക്കുമ്പം പല്ല് കടിച്ച് ശരിയാവും. കാരണം അരി പയർ വേവിക്കാനായിട്ട് കുക്കറിനകത്ത് ഇടുക. ആ ഈ പയറിനകത്ത് അത് വേകാനായിട്ട് ഈ കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുക. ഈ വെള്ളം ഒഴിച്ച് നമ്മൾ ഈ പയർ അടുപ്പേ വെച്ച് മൂന്ന് വിസിലടിക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് തീ കുറച്ച് അടുപ്പേ ഇരുന്ന് വേകണം.
ഉം.
വെന്തതിന് ശേഷം താത്ത് വെച്ചിട്ട് ഇതിൻ്റെ ആവി പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞ് ചെയ്ത് തുറക്കാവുക. അന്നേരം മാത്രമേ ഈ പയർ വേവുകയുള്ളൂ. അതേസമയം നമ്മൾ ഈ പയർ രണ്ട് മണിക്കൂർ മുമ്പേ വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് ഇതുപോലെ നമ്മൾ കഴുകി അടുപ്പേ വെക്കുവാണെങ്കിൽ അത് രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴേ ഈ പയർ വേവുള്ളൂ.
വീഴും.
അത് നമ്മൾ വെള്ളത്തിലിടാതെ ഇങ്ങനെ അന്നേരം തന്നെ കഴുകി അരിച്ചടുപ്പേ വെച്ച് വേവിക്കുന്നത് കൊണ്ടാണ് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് സമയം തീ കുറച്ച് വെച്ചിട്ട് അത് അതിനകത്ത് വേകണം. അപ്പോൾ അടുപ്പേ വെക്കാൻ പോവുക.
വെച്ചോ.
അടുപ്പേ വെക്കാൻ പോകും.
ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. തേങ്ങാവെള്ളം എനിക്ക് തരണേ.
തരാം മൂന്ന്. ഒരു തടവേ ഉള്ളൂ, കുടിച്ചോ, നല്ലതാണ്.
എന്നാ പകുതി പിടിച്ചോ. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു, നല്ല. ഇനി നമ്മൾ തീ കുറയ്ക്കാൻ പോവാണ്.
മൂന്ന് വിസിലടിച്ചില്ലേ?
ആ, അപ്പോൾ നമുക്ക് അതിനുള്ള കായും പയറും വെക്കാനുള്ള അരപ്പ് അരയ്ക്കാൻ പോവുക. മുഴുത്ത ഒരു മുറി തേങ്ങ, മുഴുത്ത ഒരു മുറി തേങ്ങ. ഇനിയും പച്ചമുളക് അഞ്ചെണ്ണം, അത് ഞാനൊന്ന് കണ്ടിച്ചിട്ടേക്കും അരയാനുള്ള എളുപ്പത്തിന്. പച്ചമുളക് അഞ്ച്, ഒരു നാലഞ്ച് കൂട്ടം ചെറിയ വെളുത്തുള്ളി, കുറച്ച് ഉള്ളി അരിഞ്ഞത്, ചുമന്നുള്ളി അരിഞ്ഞത്, മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ ജീരകം. ഇതിനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അതൊന്ന് അരയാൻ വേണ്ടിയിട്ട് ശകലം വെള്ളം ഒഴിക്കുക. ഇത് അരഞ്ഞു പോകണ്ടാത്തത് കാരണം ചെറുതായിട്ട് ചതച്ചാൽ മാത്രം മതി. നോക്കട്ടെ, ചതഞ്ഞോ? ആ, ചതഞ്ഞു കഴിഞ്ഞു, ചതഞ്ഞിരിക്കുന്നു. നമുക്കേ പയറ് വെന്തൊന്നൊന്ന് തുറന്നു നോക്കാം. ആ, പയറ് നല്ലപോലെ വെന്തിരിക്കുന്നു. ഇനി നമുക്ക് ഈ പയറിനകത്തേക്ക് വാഴയ്ക്ക അരിഞ്ഞത് കഴുകി വെച്ചേക്കുക, അത് വാരിയിടാം പയറിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ആ വാഴയ്ക്ക അരിഞ്ഞത് പയറിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് ആ പയറൊന്ന് കീഴ്മേൽ മറി മറിക്കാം ഇതിനകത്ത്, ഇങ്ങനെ ഒന്ന് നേരെ എത്തി. ഇതുണ്ട്, ഇപ്പം പയറ് മേളി വന്നിരിക്കുന്നു. ഇനി നമുക്ക് അതിന് ചേരുന്ന അരപ്പും ഉപ്പും ഒഴിക്കാം. അത്രയും വാഴയ്ക്കായ്ക്ക് ഇതിനകത്ത് ഇത്രയും ഉപ്പ് വേണം, അത് കണക്കാം. ഈ ഉപ്പ് ഇതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാം. വെള്ളം വാഴയ്ക്ക വേകാനുള്ള വെള്ളം വേണ്ടേ അതിന്.
അരപ്പ് ഉപ്പ് ഇട്ടു. അപ്പോൾ നമുക്ക് അതിലേക്ക് ശകലം കരിയാപ്പലയും കൂടി ഇടാം. അത് അതിനകത്ത് വേഗം പോയൊരു രുചി പ്രത്യേകം കിട്ടും. അതിനാണ് കരിയാപ്പില വെക്കുന്നത്. ശകലം നടുക്കോട്ട് ഇറക്കി ഇങ്ങനെ വെച്ച് ഒരു രുചി കിട്ടും കരിയാപ്പിലയുടെ നല്ലത്. അപ്പോൾ നമ്മളിത് അടച്ചു വെക്കുവാണ്. ഒറ്റ പീസിലടിക്കുമ്പം വാങ്ങാം.
ഒറ്റ പീസിലടിച്ചാൽ മതി അല്ലേ?
ഒറ്റ പീസിലടിച്ചാൽ മതി. വാഴക്കായ്ക്ക് ഒറ്റ പീസിൽ മതി. വെച്ചു. ഇനി ഇത് ഒറ്റ പീസിലടിക്കുമ്പോൾ നമുക്ക് വാങ്ങാം. അപ്പോൾ നമുക്കിത് വെന്തൊന്നൊന്ന് തുറന്ന് നോക്കാം. ആ, വെന്ത് വെന്തിരിക്കുന്നു. കണ്ടോ, പറ്റി നല്ലപോലെ വെന്തിരിക്കുന്നു. നല്ലപോലെ വെന്തിരിക്കുവാണ്. ഇനി നമുക്കത് വാങ്ങിയിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. അപ്പോൾ നമ്മുടെ കായും പയറും അടുത്ത കുപ്പ കുക്കറിനകത്ത് വെന്തിരിക്കുന്നു. ഇനി നമ്മൾ അതിലേക്ക് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. അതിന് ഒന്ന് ഈ സ്പൂണിന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അത് മതി. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുക് ഇടുകയാണ്.
നമുക്ക് വീണ്ടും ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചീര നമ്മുടെ പറമ്പിലെ പറിച്ച് തീരാറായില്ല, അതുകൊണ്ട് നമുക്ക് പിന്നെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ചീര തോരൻ വെക്കുന്ന ഒരു അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് ശകലം കരിയാപ്പിലയും കൂടി ഇട്ടേക്കാം. മൂക്കട്ടെ. ഉള്ളി മൂത്തിരിക്കുന്ന ഇനി അതിനകത്തേക്ക് ഇതിടുകയാണ്. വാഴക്കായും പയറും അരപ്പ് ചേർത്ത് വെച്ച് ഇടുക. ഇളക്കുവാണ്. നല്ലതുപോലെ പറ്റി വാഴക്കായും പയറും നല്ലതുപോലെ വെന്ത് അരപ്പുമൊക്കെ നല്ലപോലെ വെന്ത്
നമ്മുടെ കറി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പതിവ് പോലെ ഒന്ന് ശകലം ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്ക് എങ്ങനെ ഇരിക്കുന്നത്. ഉപ്പൊക്കെ ഉണ്ടോ? ഉപ്പും എരിയൊക്കെ ഉണ്ടോ? നല്ലതായോ?
കൊള്ളാമേ, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളിയായോ?
ആ, സൂപ്പർ.
ആ, കുഴപ്പമില്ലല്ലോ. ആ ശരി, ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ cooking എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി നമുക്ക് അടുത്തൊരു വെരി ഗുഡ് cooking വീഡിയോയുമായിട്ട് കടന്നു വരാം.
ഓക്കെ.
ഓക്കെ.
Me, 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 click.